ഇന്നത്തെ സാറ്റർഡേ എപ്പിസോഡിൽ lalettan ന്റെ മുമ്പിൽ വെച്ച് akbar ഉം aneesh ഉം കൂടെ മുട്ടനടി നടക്കുകയാണ് ലൈവായിട്ട് lalettan ന്റെ മുമ്പിൽ വെച്ച്. ഇവിടെ akbar aneesh ഇനെതിരെ ഒരു ആരോപണം പറയുകയാണ്. aneesh ആദ്യകാലത്തൊക്കെ ഗുഡ് മോർണിംഗ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് അത് പെട്ടെന്ന് സുപ്രഭാതം എന്നാക്കി മാറ്റി. aneesh ഇന് എല്ലാവരും പറയുന്ന പോലെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് സുപ്രഭാതം എന്ന് പറയുന്നത്? വന്ന കാലത്തൊക്കെ aneesh ആദ്യമേ ഗുഡ് മോർണിംഗ് എന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ഇതാണ് lalettan ന് മുമ്പിൽ വെച്ച് akbar പറയുന്നത്. എന്താണ് aneesh എന്ന് lalettan ചോദിക്കുമ്പോൾ aneesh പറയുന്നുണ്ട്, ഞാൻ ആദ്യം വന്ന കുറച്ച് ദിവസങ്ങളിലൊക്കെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു, പക്ഷേ പിന്നീട് എനിക്കത് മാറ്റണമെന്ന് തോന്നി, പിന്നീട് ഞാനത് സുപ്രഭാതം എന്നാക്കി മാറ്റി. അല്ല, aneesh ഈ സുപ്രഭാതം എന്ന് പറയുന്നതിനകത്ത് എന്ത് തെറ്റാണ് akbar കണ്ടുപിടിച്ചെന്ന് മനസ്സിലാകുന്നില്ല. അത് കറക്റ്റ് എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ aneesh എന്ന മനുഷ്യൻ ഒരു എഴുത്തുകാരനാണ്, സാഹിത്യ ഭാഷകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. aneesh ഇന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ആ aneesh ഇനെ സംബന്ധിച്ച് aneesh ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ മുഴുവൻ ആളുകളും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഒനീൽ സംസാരിക്കുന്നു, ആര്യൻ സംസാരിക്കുന്നു, ജിസേൽ സംസാരിക്കുന്നു, റെന ഫാത്തിമ സംസാരിക്കുന്നു. അവിടെയുള്ള അത്യാവശ്യം എല്ലാ ആളുകളും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. എന്നാൽ പിന്നെ താൻ മലയാളത്തിലങ്ങ് പിടിച്ചേക്കാമെന്ന് വിചാരിച്ചതാവാം. പിന്നീട് aneesh കൂടുതലും മലയാള ഭാഷയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്തുകൊണ്ടും aneesh ഇന്റെ ഈ സുപ്രഭാതം പുറത്ത് വൻ ഹിറ്റായിട്ടുണ്ട്. അത് നമ്മുടെ ആസിഫ് അലിയൊക്കെ വന്നപ്പോൾ സുപ്രഭാതം എന്ന് പറഞ്ഞാണ് വന്നത്. അത് ഹിറ്റായിട്ടുണ്ട് എന്നുള്ള കാര്യം മറ്റ് കണ്ടസ്റ്റന്റുകൾക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഈ സീസൺ കഴിഞ്ഞാലും aneesh എന്ന് പറയുമ്പോൾ ഒരു പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ഈ സുപ്രഭാതം എന്നുള്ള വാക്ക് തന്നെയായിരിക്കും. ഈ ഒരു വിഷയത്തിലെ aneesh സുപ്രഭാതം എന്ന് പറയുന്നതിൽ akbar ഇന് എന്ത് ആരോപണമാണ് ഉള്ളത് എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. എന്തായാലും നമുക്ക് എപ്പിസോഡ് കഴിയുമ്പോൾ കൂടുതൽ വാർത്തകൾ അറിയാം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. Bye bye.